sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഗിരീഷ് മാഷാണെങ്കിൽ പ്രഭാവതിയെയും സിദ്ധാർത്ഥൻ സാറിനെയും കാണാൻ വരുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, താൻ ചിലപ്പോൾ ദേവികയ്ക്കെതിരായിട്ട് പാർട്ടി പ്രവർത്തനത്തിൽ ഇടപെട്ടു എന്ന് വരും. കാരണം ഞാനൊരു അധ്യാപകനും ടീച്ചേഴ്സ് യൂണിയൻ്റെ നേതാവൊക്കെ ആയതുകൊണ്ട് എനിക്കതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ല. അന്നേരം പ്രഭാവതി വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഗിരീഷ് ആർക്കായിരിക്കും വോട്ട് കൊടുക്കാൻ പോകുന്നത്? അതായത് ദേവികയ്ക്കാണോ അതോ എതിർ സ്ഥാനാർത്ഥിക്കായിരിക്കുമോ? അപ്പം ഗിരീഷ് ആണെങ്കിൽ നല്ലൊരു മറുപടി കൊടുക്കുന്നു, നല്ല സ്ഥാനാർത്ഥി ആരാണ് അവർക്ക് വോട്ട് കൊടുത്തിരിക്കും, അത് തന്നെ വേണ്ടേന്ന് സിദ്ധാർത്ഥനും പറയുന്നുണ്ട്. ആളുകളുടെ സ്വഭാവം നോക്കിയിട്ട് വേണം വോട്ട് ചെയ്യാൻ എന്ന രൂപത്തിൽ സിദ്ധാർത്ഥനും സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. പാർട്ടി പ്രവർത്തനങ്ങൾക്കും ആശയങ്ങൾക്കുമിടയിൽ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പം ഗിരീഷ് മാഷ് പറയുന്നുണ്ട്, എനിക്കപ്പോഴേ അറിയാമായിരുന്നു സാറിങ്ങനെ പറയുള്ളെന്ന്. എലക്ഷൻ ആയതുകൊണ്ട് തനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞ് സിദ്ധു അങ്ങ് പോകുന്നു. ചായയൊക്കെ എടുത്തുകൊണ്ട് വരുന്ന പ്രഭാവതി മേഡത്തിനോട് ഗിരീഷ് ആ ചോദ്യം ചോദിക്കുന്നുണ്ട്, അതായത് ആൻറ്റിക്ക് മറ്റെന്തെങ്കിലും വിഷമമുണ്ടോ നന്ദനും ദേവികയും തമ്മിലുള്ള പ്രശ്നമല്ലാതെ? അപ്പോൾ പ്രഭാവതിക്ക് പറയണോ വേണ്ടയോ എന്നുള്ളൊരു അങ്കലാപ്പുണ്ടെങ്കിലും പറയുന്നില്ല. തൽക്കാലം ഇതാരും അറിയണ്ട, താനും ഭാർഗവിയും മാത്രം അറിഞ്ഞാൽ മതിയെന്ന് പ്രഭാവതി തീരുമാനിച്ചിട്ട് പറയുന്നുണ്ട്. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ മോനെ, അതെന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? ഒന്നുമില്ല, ആൻറ്റിയുടെ മുഖത്ത് മറ്റെന്തോ വിഷമമുള്ളതുപോലെ എനിക്ക് തോന്നി, അത് ഗിരീഷിന് തോന്നിയതായിരിക്കുമെന്ന് പറഞ്ഞ് പ്രഭാവതി വിഷയം മാറ്റുന്നുണ്ട്. അങ്ങനെ ഗിരീഷ് മാഷ് സംസാരിച്ചതിന് ശേഷം സ്കൂളിൽ പോകാനുള്ള തിരക്കിന് അദ്ദേഹം അങ്ങ് ഇറങ്ങി പോകുന്ന പിറകിൽ അരുന്ധതി മേഡം ചന്ദ്രോത്ത് വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. വെല്ലുവിളിക്കാൻ തന്നെയാണ് വരുന്നത്. എന്നിട്ട് അരുന്ധതി വന്ന് പ്രഭാവതിയോട് പറയുന്നുണ്ട്, എൻ്റെ ശത്രുവിന് തിരിച്ചടി കൊടുക്കണമെങ്കിൽ ഒരു രാഷ്ട്രീയ സ്വാധീനമൊക്കെ വേണം. അതുകൊണ്ട് ഞാനൊരു രാഷ്ട്രീയക്കാരനെയും കാല് പിടിക്കാനൊന്നും പോകത്തില്ല, ഞാനൊരു രാഷ്ട്രീയക്കാരനെ അങ്ങ് ഉണ്ടാക്കും. അത് കേട്ടിട്ട് തിരിച്ച് കലിയോടെ തന്നെ പ്രഭാവതി പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെയും മോളുടെയും ജീവിതവും കാണാൻ തകർത്തു കഴിഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്ന്. ഭരണപക്ഷത്തിൻ്റെ MLA സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നത് എൻ്റെ ആളാണ് ദേവിക. അത് കേട്ട് ആകെ അങ്ങ് ഷോക്കാവുന്നു പ്രഭാവതി. കാരണം അത്രമേൽ അരുന്ധതി ദേവികയെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ എന്നുള്ള ഞെട്ടൽ. അരുന്ധതി പോയതിന് ശേഷം നമ്മുടെ ഭാർഗവിയാണെങ്കിൽ പ്രഭാവതി കാണാനായിട്ട് വരുന്നു. അതായത് നന്ദൻ ജോലിക്ക് പോവും, സിദ്ധാർത്ഥ സാറ് പാർട്ടി സമ്മേളനത്തിന് പോവും. അപ്പം മനസ്സിലുള്ള ഭാരങ്ങൾ പ്രഭാവതി മേഡത്തിന് തന്നോട് പറയാനും തനിക്ക് പ്രഭാവതിയെ സമാധാനിപ്പിക്കാനും പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് എപ്പോഴും വരുന്നത്. അപ്പോഴും ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അരുന്ധതി ഇന്നിവിടെ വന്നിരുന്നു. അത് കേട്ട് ഭാർഗവി പേടിച്ച് ചോദിക്കുന്നു, കുഞ്ഞിനെ വല്ലതും പറയുകയോ ചെയ്യുകയാണ് ചെയ്തോ? എന്നെ ഒന്നും ചെയ്തില്ല, പക്ഷെ അവളൊരു കാര്യം പറഞ്ഞു. എന്താ കുഞ്ഞേ? ഭരണപക്ഷത്തിൻ്റെ MLA സ്ഥാനാർത്ഥി, അതായത് നമ്മുടെ ദേവിക, അവളുടെ ആളാണെന്ന്, അവളായിട്ടാണ് ദേവികയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നതെന്ന്. അതെങ്ങനെ ശരിയാവാനാ കുഞ്ഞേ? നമ്മുടെ സിദ്ധാർത്ഥൻ സാറിന് മത്സരിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ പാർട്ടിക്കാർ ദേവിക കുഞ്ഞിന് അവസരം കൊടുത്തതല്ലേ? അല്ല ഭാർഗവി, അവൾ വിലക്ക് മേടിച്ചതാണ് ഈ അവസരം. ആ അരുന്ധതി തന്ന ഭിക്ഷ നമുക്ക് വേണ്ട കുഞ്ഞേ.
ഭാർഗവി പേടിക്കണ്ട, ദേവിക ഈ ഇലക്ഷന് മത്സരിക്കത്തില്ല. ഞാൻ പറഞ്ഞ അവൾ കേട്ടിരിക്കും. എന്നാ സമയം കളയണ്ട, ഇപ്പം തന്നെ ദേവിയെ കുഞ്ഞിനെ വിളിച്ച് ഇലക്ഷന് മത്സരിക്കണ്ടെന്നുള്ള കാര്യം പറ. ഇപ്പം വിളിക്കണ്ട, ഇപ്പം അവൾ തിരക്കിലായിരിക്കും. ഇലക്ഷനൊക്കെ അല്ലേ വരാൻ പോകുന്നത്, എന്തെങ്കിലും തിരക്കിനായിരിക്കും. രാത്രി ഞാൻ സമയത്തിന് വിളിച്ചോളാം. എന്നാ അത് മതി എന്ന് ഭാർഗവി പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അവളുടെ ലക്ഷ്യം ഞാനാണെങ്കിലും എൻ്റെ മോളുടെയും മോൻ്റെയും ജീവിതം തകർത്തുകൊണ്ട് എന്നോട് പ്രതികാരം ചെയ്യാനാ ഉദ്ദേശം. കുഞ്ഞു വിഷമിക്കണ്ട, അതൊന്നും നടക്കത്തില്ല. നന്ദൻ മോൻ്റെയും ദേവിക മോളുടെയും തെറ്റിദ്ധാരണയൊക്കെ അധികം താമസിക്കാതെ മാറിക്കൊള്ളും. ഞാനല്ലേ പറയുന്നത് കുഞ്ഞെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ബലരാമൻ്റെ മകളാണ് തനുജ എന്നുള്ള കാര്യം സിദ്ധാർത്ഥൻ മറച്ചു വെച്ചതുപോലെ പ്രഭാവതി ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് മനസ്സിലൊരു ഭൂകമ്പം കൊണ്ട് നടക്കുന്നുണ്ട്. ആദ്യമേ തന്നെ മനസ്സിലുള്ള കാര്യം എല്ലാവരോടും തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ ദേവികയും നന്ദനും സിദ്ധാർത്ഥനും എല്ലാവരും പ്രഭാവതിയുടെ കൂടെ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം സിദ്ധാർത്ഥനൊരു മോശ സമയം വരുമ്പോൾ പ്രഭാവതി കൂടെ നിൽക്കും. അതുപോലെ മക്കൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ആ സമയത്ത് പറ്റിയൊരു അബദ്ധം മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുമായിരിക്കും. ഇത് തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ പ്രഭാവതിക്കെതിരെ ദേവിക മത്സരിക്കും. തൻ്റെ പുറകിൽ നിന്നും തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് തൻ്റെ കുടുംബത്തെ നശിപ്പിക്കാൻ വന്ന ശത്രുവാണെന്നൊന്നും അവൾക്കറിയില്ലല്ലോ. അവളെ സംബന്ധിച്ച് നന്ദൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളാണ് അവളുടെ മനസ്സിൽ. അതായത് ഋഷിയെ കാണാൻ വേണ്ടിയിട്ട് വന്നത് മറ്റൊരർത്ഥത്തിലാണ് നന്ദൻ വ്യാഖ്യാനിച്ച് പറഞ്ഞത്. അത് കേട്ട് മനസ്സ് തകർന്നിരുന്നു ദേവിക. ആ സമയത്താണ് നമ്മുടെ പ്രഭാവതി രാത്രിയിൽ ദേവികയെ വിളിക്കുന്നത്, ഇലക്ഷന് മത്സരിക്കണ്ട എന്ന് പറയാൻ. ഒരു കാര്യവും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ദേവിക. നന്ദൻ പറഞ്ഞ കാര്യങ്ങളാണ് മനസ്സിൽ അലട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ദേവിക ശക്തമായിട്ട് പ്രഭാവതിയെ എതിർത്തു പറയുന്നു, എനിക്കൊരു വ്യക്തിത്വമുണ്ട്, നിങ്ങൾ അമ്മയുടെയും മോൻ്റെയും വർത്താനം കേട്ടിട്ട് എൻ്റെ വ്യക്തിത്വത്തെ മാറ്റാൻ എനിക്ക് പറ്റില്ല എന്നുള്ളൊരു ധ്വനിക്ക് പറഞ്ഞപ്പോഴത്തേക്കും പ്രഭാവതി ആകെ ഷോക്കാവുന്നു. തൻ്റെ മരുമകൾ താൻ പറയുന്നതിന് അപ്പുറം ഒരു മറുവാക്ക് പറയാത്ത മരുമകൾ തന്നോട് എതിർത്ത് സംസാരിക്കുന്നു. അതെല്ലാം അരുന്ധതിയുടെ ഇൻഫ്ലുവൻസ് ആയിരിക്കുമെന്ന് പ്രഭാവതിക്ക് ഊഹിക്കാം. അരുന്ധതിയായിട്ട് ഇന്ന് വീട്ടിൽ വന്ന് പറഞ്ഞിരിക്കുന്നു, തനിക്ക് മന്ത്രിയുടെ സഹായം വേണമെങ്കിൽ ഞാനൊരു മന്ത്രിയെ വിലയ്ക്ക് മേടിക്കാനൊന്നും പോത്തില്ല, ഒരു മന്ത്രിയെ തന്നെ ഉണ്ടാക്കിയെടുക്കുമെന്ന്. അതുപോലെ തൻ്റെ കുടുംബത്തെ നശിപ്പിക്കാനായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഒരു മന്ത്രിയാണ് ദേവിക. ഒരു കാരണവശാലും ദേവിക വിജയിക്കാൻ പാടില്ല. ദേവിക മത്സരിച്ചു കഴിഞ്ഞാൽ തൻ്റെ കുടുംബം പിന്നെ താളം തെറ്റി പോകുമെന്ന് പ്രഭാവതിക്ക് മനസ്സിലാകുന്ന ആ സാഹചര്യത്തിൽ ഗിരീഷ് മാഷ് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഇലക്ഷൻ പ്രചരണത്തിന് ദേവികയ്ക്കെതിരെ സംസാരിക്കേണ്ടി വരും, പ്രവർത്തിക്കേണ്ടി വരും. എന്തുകൊണ്ട് ഗിരീഷ് മാഷിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിക്കൂടാ? ദേവിക പോലും അറിയാതെ പാർട്ടിക്കാർ വഴിയല്ലേ ദേവികയ്ക്ക് ഇങ്ങനൊരു സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. അതുപോലെ ഗിരീഷ് മാഷ് പോലും അറിയാതെ അവരുടെ പാർട്ടി വഴി ഗിരീഷിനൊരവസരം കൊടുക്കാം. താൻ സ്വാധീനിച്ച ഇപ്പോഴും ആ പാർട്ടിയിലെ ചിലരൊക്കെ തൻ്റെ വാക്ക് കേൾക്കും. മാത്രമല്ല ദേവിക വിജയിക്കരുത്. ഗിരീഷ് മാഷും ഇലക്ഷന് നിൽക്കാനും ഒരു പൊതുപ്രവർത്തകനാകാനുള്ള എല്ലാ യോഗ്യതയുള്ള ഒരു പയ്യൻ തന്നെയാണ്. അങ്ങനെയൊക്കെ മനസ്സിൽ ഓരോ തോന്നൽ വരുന്നുണ്ട്. അതേ തുടർന്ന് എന്തായാലും സിദ്ധാർത്ഥനോ ദേവികയോ മറ്റാരും അറിയാതെ അടിക്കൂടെ നമ്മുടെ പ്രഭാവതി ഗിരീഷ് മാഷിനെ എങ്ങനെയെങ്കിലും ഇലക്ഷന് സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ ഒരവസരം ഉണ്ടാക്കി കൊടുക്കും. ഒന്നാമത് എതിർ പാർട്ടിക്ക് ദേവികയാണ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് എന്നറിഞ്ഞപ്പോൾ ദേവികയുടെ സ്വഭാവശുദ്ധി ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നത് കൊണ്ട് അതിനോട് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെ തങ്ങളുടെ പാർട്ടിയിലും നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ തങ്ങളുടെ പാർട്ടി തോൽക്കുമെന്നുള്ള ഭയത്തിൽ നിൽക്കുന്ന ആ സമയത്താണ് പ്രഭാവതി നല്ലൊരു സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിക്കുന്നത്. അവരും അതങ്ങ് തള്ളിക്കളയത്തില്ല. അങ്ങനെ ഗിരീഷ് മാഷിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിക്കൊണ്ട് അരുന്ധതിയെ നേരിടാൻ പ്രഭാവതി ഒരുങ്ങുന്ന ആ ഒരു സന്ദർഭമായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ കാത്തിരിക്കാം, ഗിരീഷ് മാഷ് ജയിക്കുമോ അതോ ദേവിക ജയിക്കുമോ എന്നുള്ളത്.